ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഇന്നുണ്ടാക്കിയ റെസിപ്പിയൊന്നുമല്ല കേട്ടോ, രണ്ട് ദിവസം മുൻപ് ഉണ്ടാക്കിയതാണ്. എനിക്കത് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഒരു എന്താ പറയുക, പത്ത് പതിനഞ്ച് നമ്മൾ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊരു ഡിഷാണ്. നമ്മൾ ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിഷാണ് കേട്ടോ. ആദ്യം നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുകയാണ്. കട്ട് ചെയ്തിട്ട് ദാ ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട അതാണ്, നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് അല്പം ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റാം. വെണ്ടയ്ക്കയുടെ തന്നെ വേറെ ഒരു റെസിപ്പിയൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രൈ ആക്കി എടുക്കുന്ന, കടലമാവിൽ മുക്കി ഫ്രൈ ആക്കി എടുക്കുന്ന, അതും നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ചെയ്യേണ്ട വേറൊന്നുമല്ല, കുറച്ച് തൈര് എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മതി കടലപ്പൊടി. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര തിക്കായി പോവേ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നിങ്ങൾ എടുത്താൽ മതിയേ, അധികം പുളിയില്ലാത്ത തൈരിലേക്ക്. പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം നമ്മളുടെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഹാഫ് ടീസ്പൂണോളം നമ്മളുടെ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ജീരകത്തിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്തോളൂ. എൻ്റെ ജീരകത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നില്ല. ഒരു ഹാഫ് ടീസ്പൂണോളം ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. നല്ല ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിഷാണ്. അപ്പോൾ ഇത് നമ്മളതൊന്ന് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ സമയത്ത് നമ്മളുടെ വെണ്ടയ്ക്കയൊക്കെ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. ഇത് ഞാൻ വളരെ കുറച്ചേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വെണ്ടയ്ക്കയൊക്കെ ഒരുപാടുണ്ടെന്ന് കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും. എപ്പോഴും മെഴുക്കുവരട്ടി, നമ്മൾ സാധാരണ തീയൽ മെഴുക്കുവരട്ടി അല്ലാണ്ട് ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യാറില്ല. വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതല്ലേ. അപ്പോൾ ഇതാ നല്ല ഒരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി അതേ പാനിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത് ഒരു അഞ്ച് നാലഞ്ച് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്. അതിട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് വാട്ടാം കേട്ടോ. പിന്നെ അതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ജീരകം. ഈ ജീരകമില്ലാത്ത ഒരു ഡിഷും ഇല്ല നോർത്ത് ഇന്ത്യക്കാർക്ക് കേട്ടോ. നോർത്ത് ഇന്ത്യൻ ഡിഷിനെല്ലാം ജീരകമാണ് ഇട്ട് ഇങ്ങനെ കടുവ് നമ്മൾ ഇടില്ലേ, അതിന് പകരം ഒരു ജീരകമാണ് ഇടാറുള്ളത്. ജീരകം ഒഴിവാക്കുന്ന ഒരു ഐറ്റവും ഇല്ല, എൻ്റെ അറിവിലില്ല കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഒരു ഒന്ന് അല്ലെങ്കിൽ രണ്ട് സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ പാനിലേക്ക് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പാത്രം എടുത്ത് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ എണ്ണയൊക്കെ മാറ്റിയിട്ട് വേറെ എണ്ണയൊക്കെ എടുത്ത് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ വിചാരിച്ചു ആ മസാല തന്നെ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് നമുക്ക് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മസാലക്കൂട്ടില്ലേ, തൈരിൻ്റെയൊക്കെ, ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട കേട്ടോ, ഒരു ചെറിയ പുളി മതിയേ. പിന്നെ അതിലേക്ക് നമ്മളുടെ എന്താ പറയുക മസാലക്കൂട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനിയും ചേർക്കേണ്ട ഗരം മസാലയാണ്. ഏതെങ്കിലും നമ്മളുടെ സത്യം പറഞ്ഞാൽ എനിക്കത് നോർത്ത് ഇന്ത്യയിലെ ഒരു ഗരം മസാലയ്ക്ക് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ആ ഗരം മസാലയോടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ആ വെണ്ടയ്ക്കയില്ലേ, അതും കൂടി അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിൻ്റെ എണ്ണ തെളിയുന്ന പരുവം വരെ ആവുന്ന വരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. തേങ്ങയൊന്നും അരച്ച് ചേർക്കണ്ട, എന്നാൽ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയും കിട്ടുമേ. പിന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർക്കണ്ട. ഈ അളവിന് ഒരു അഞ്ചെട്ട് പത്ത് നമ്മൾ എന്താ പറയുക വെണ്ടയ്ക്ക എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കണ്ട. അപ്പോൾ ഈ സമയത്ത് ഉപ്പും കൂടി നോക്കിക്കോളാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്ന കസൂരി മേത്തിയാണ്. നമ്മുടെ ഉലുവയുടെ ഇല ഉണങ്ങി വരുന്നില്ല, അത് പാക്കറ്റിൽ കിട്ടാറുണ്ട്. നാട്ടിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. നമ്മളത് കുറച്ചൊന്ന് മുകളിലേക്കൊന്ന് തിരുമ്മി യോജിപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയുള്ള സംഭവം നല്ല സെറ്റായിട്ടുള്ള നല്ല അടിപൊളി ഒരു മസാലയാണ് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു. നമ്മളൊക്കെ ഒത്തിരി അങ്ങ് തിക്കായിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, ആ കടലപ്പൊടി അത്രയും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ അത് ഒരു ടേബിൾ സ്പൂൺ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ്. നല്ല ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്, നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതിനിവർ പറയുന്നത് എന്താ പറയുക, ദഹി ബിണ്ടിയോ അങ്ങനെ എന്തോ പേര്. ബിണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്കയെന്നാണ് കേട്ടോ. ദഹി നമ്മുടെ തൈരിന് പറയുന്നത്. അപ്പോൾ ദഹി ചേർത്തുണ്ടാക്കുന്ന ഭിണ്ടി, അത് തന്നെ സംഭവം. ഓക്കെ, അപ്പോൾ ഭിണ്ടി മസാലയെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.